ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഞാൻ ഇന്ന് പറയുന്ന വിഷയം നമ്മുടെ മനസ്സ്. ഈ മനസ്സെന്ന് പറയുന്നത് പുല്ല് മേയാൻ വിടുന്ന, കയറൂരി വിടുന്നൊരു പശുവിനെ പോലെയാണ്. അത് ഏത് ദൂരം വേണോ മേയാനായിട്ട് പോകും. നമ്മളൊരിക്കലും നമ്മുടെ മനസ്സിനെ മേയാൻ അനുവദിച്ചു കൊടുക്കരുത്. അത് വേ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലുള്ള എന്താണോ പാഷൻ, എന്തുമാവട്ടെ, ആ പാഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി സമയം കണ്ടെത്തണം. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സെല്ലാം നോർമലാവും. നമ്മുടെ മനസ്സിന് കുറച്ചുകൂടി ശക്തി കിട്ടും. അപ്പം ഇന്നെനിക്ക് പറയാനുള്ള ഒരു നല്ല കാര്യം, നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താൻ നമ്മുടെ പാഷൻ, അതിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. വളരെ ശക്തിയായിട്ട്, അതിശക്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ ഉറപ്പായിട്ട് നമ്മൾ രക്ഷപ്പെടും. നമ്മുടെ മനസ്സിൻ്റെ എന്ത് വിഷമമുണ്ടെങ്കിലും നമുക്കത് മാറിക്കിട്ടും. ബൈ.